തുടർച്ചയായി രണ്ടാം തവണയും കേരളത്തിൽ ഭരണത്തിൽ വന്നത് സ്വാഭാവികമായും പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണമായിട്ടുണ്ട്. മുൻപൊരിക്കലും ഇങ്ങനെ തുടർച്ചയായി ഒരു മുന്നണിയും കേരളം ഭരിച്ച ചരിത്രമില്ലാത്തതും ഇത്തരമൊരു വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണമാണ്. സോഷ്യൽ മീഡിയകളുടെ പുതിയ കാലത്ത് തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന രാജ്യത്തെ ഏത് സർക്കാരും നേരിടേണ്ടി വരുന്ന വെല്ലുവിളി തന്നെയാണിത്. കേരളത്തിലാകട്ടെ ഭരണവിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ വാർത്താ മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയകളിലും കൃത്യമായ മേധാവിത്വമുള്ളത് ഇടതുപക്ഷ വിരുദ്ധർക്കാണ്. വ്യക്തമായി പറഞ്ഞാൽ സി പി എം വിരുദ്ധ ചേരിയാണ് ഈ മേഖലകളെ നിലവിൽ അടക്കി ഭരിക്കുന്നത്. pinarayi vijayan ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെ വില്ലന്മാരായി ജനങ്ങൾക്കിടയിൽ ചിത്രീകരിക്കുന്നതിൽ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയകൾക്കും വലിയ പങ്കാണുള്ളത്. അതായത് ഇനി വരുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് ഏറ്റുമുട്ടേണ്ടി വരിക മാധ്യമങ്ങളോട് കൂടിയാണെന്നത് ഇടതുപക്ഷം മനസ്സിലാക്കേണ്ടതുണ്ട്. നിറം പിടിപ്പിച്ച കഥകളും അതിനായി ഇനി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉപതിരഞ്ഞെടുപ്പിന്റെ ഫലം കണക്കിലെടുത്ത് മാത്രം ഇടതുപക്ഷത്തെ എഴുതി തള്ളാൻ ആർക്കും കഴിയുകയില്ല. കാരണം ഉപതിരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായ വിഷയങ്ങളും വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. നിലമ്പൂരിലെ പ്രാദേശിക വിഷയം എന്ന് പറയുന്നത് തന്നെ pv anwar ആയിരുന്നു. മാത്രമല്ല, യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായിരുന്നു നിലമ്പൂർ. pv anwar ഇടതുപക്ഷത്തെത്തിയപ്പോൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് വ്യക്തിപരമായ വോട്ടുകൾ കൂടി ലഭിച്ചതുകൊണ്ടാണ്. രണ്ട് തവണ എം എൽ എ ആയിരുന്നു എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വീകാര്യതയും മാധ്യമങ്ങൾ വഴി നടത്തിയ ഇടപെടൽ വഴി ലഭിച്ച പ്രശസ്തിയുമെല്ലാം pv anwar ഇന്റെ പെട്ടിയിൽ വീണപ്പോഴാണ് ഇരുപതിനായിരത്തിനടുത്ത് വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് Aryadan Shoukath ഇലൂടെ യു ഡി എഫിന് വിജയിച്ച് കയറാൻ കഴിഞ്ഞിരുന്നത്. എന്നിട്ട് പോലും സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ ചോർത്താൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ലെന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കും എത്തുമ്പോൾ ഈ ചിത്രമല്ല തെളിയുക. അവിടെ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. താഴെത്തട്ട് മുതൽ സംഘടനാ സംവിധാനം ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി സി പി എം ആണ്. എണ്ണയിട്ട യന്ത്രം പോലെ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനങ്ങൾ ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും പ്രവർത്തിക്കും. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ അതല്ല. താഴെത്തട്ട് മുതൽ അത്തരമൊരു സംവിധാനം ഇപ്പോഴും കോൺഗ്രസിനില്ല. ഈ ന്യൂനത തിരിച്ചറിഞ്ഞാണ് സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തി സെമി കേഡർ പാർട്ടിയാക്കി മാറ്റുമെന്ന് കെ സുധാകരൻ മുൻപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിയും വരെ ഇക്കാര്യത്തിൽ ഒരടി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ സംഘടനാ സംവിധാനം വെച്ച് ഉപതിരഞ്ഞെടുപ്പ് പോലെ എളുപ്പത്തിൽ വിജയിക്കാൻ പൊതു തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് സാധിക്കുകയില്ല. നേതൃത്വം ഭംഗിയായതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും അടിത്തറ ശക്തമാക്കിയില്ലെങ്കിൽ മുകളിലുള്ള ഭംഗി കുത്തനെ താഴേക്ക് പോകുമെന്നും A I C C general secretary K C വേണുഗോപാലിന്റെ മുന്നറിയിപ്പിൽ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാണ്.
അടിത്തട്ട് തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസിനേക്കാൾ സംഘടനാപരമായി ഭേദം മുസ്ലിം ലീഗാണ്. അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ സംഘടന ശക്തമാണ്. അതുകൊണ്ട് തന്നെ വിഭാഗീയത പൊട്ടി പുറപ്പെട്ടിട്ടില്ലെങ്കിൽ ലീഗിന്റെ സ്വാധീന മേഖലകളിൽ വോട്ട് പിടിക്കാൻ അവർക്ക് കഴിയും. എന്നാൽ യു ഡി എഫിലെ മറ്റു ഘടകകക്ഷികൾക്കൊന്നും തന്നെ കാര്യമായ ഒരു സ്വാധീനവും കേരളത്തിലില്ല. ലീഗിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി മാത്രം കേരളത്തിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ യു ഡി എഫിന് കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തുള്ള കേരള കോൺഗ്രസിനെയും സി പി ഐയെയും congress ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നാൽ ഒരു മുന്നണി മാറ്റത്തിനും തയ്യാറല്ലെന്ന നിലപാട് ഇരു പാർട്ടികളും പ്രഖ്യാപിച്ചത് യു ഡി എഫിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. വാർഡ് വിഭജനത്തിന്റെ ആനുകൂല്യവും സംഘടനാ സംവിധാനത്തിലെ മികവും പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അവർക്ക് ആശങ്കകളില്ല. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ കടുത്ത മത്സരം ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വരുമെന്നത് തന്നെയാണ് പാർട്ടി നേതൃത്വം കരുതുന്നത്. അപ്പോഴും പക്ഷേ യു ഡി എഫിന് വല്ലാതെ സന്തോഷിക്കാൻ വകയില്ല. കേരളത്തിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനവിഭാഗം ശക്തമാണെങ്കിലും കണക്കുകൾ പരിശോധിച്ചാൽ അത്തരമൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ യു ഡി എഫ് ഇനിയും ബഹുദൂരം സഞ്ചരിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കണമെന്ന് യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത് ബി ജെ പി പിടിക്കുന്ന വോട്ടുകളായിരിക്കും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ രൂപത്തിലുള്ള വോട്ടുകൾ പിടിക്കാൻ ബി ജെ പി മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും തുടർന്ന് നടന്ന സംഭവ വികാസങ്ങളുമെല്ലാം തന്നെ ബി ജെ പി പ്രചരണായുധമാക്കുന്നത് അവർക്ക് നേട്ടമായി മാറുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് പ്രധാനമായും യു ഡി എഫ് വോട്ട് ബാങ്കുകളെയാണ് ബാധിക്കുക. പിണറായി സർക്കാരിനെതിരായ വോട്ടുകൾ ഭിന്നിക്കുന്നത് മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരാനാണ് സാഹചര്യമൊരുക്കുക. പത്ത് നിയമസഭാ സീറ്റുകളിലെങ്കിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബി ജെ പിക്ക് വോട്ട് ശതമാനം കുറയുന്ന സാഹചര്യം ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. മാത്രമല്ല, അസംതൃപ്തരായ congress നേതാക്കളെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കാനും ബി ജെ പിക്ക് പദ്ധതിയുണ്ട്. ശശി തരൂരിനെ തന്നെ അടർത്തിയെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ലെന്നതാണ് നിലവിലെ അവസ്ഥ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കോട്ട തകർത്താണ് നടൻ സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചതിനേക്കാൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുകൾ കൂടുതൽ നേടി തൃശൂരിൽ നിന്നും വിജയിച്ചിരുന്നത്. ഇവിടെ പ്രധാനമായും ചോർന്നിരിക്കുന്നത് congress വോട്ടുകളാണ്. മൂന്നാം സ്ഥാനത്തേക്കാണ് കെ മുരളീധരൻ തള്ളിവിടപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച കെ സുരേന്ദ്രനും ബി ജെ പിയുടെ വോട്ട് വിഹിതം വലിയ രൂപത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ, പാലക്കാട്, കൊല്ലം എന്നിവിടങ്ങളിലും ബി ജെ പിയുടെ പ്രകടനം മെച്ചപ്പെട്ടിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ മത്സരിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ മൂന്നാം സ്ഥാനത്തെത്തിയ വി മുരളീധരൻ ഇരു മുന്നണികളെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്നായിരുന്നു. ഇത് ഒറ്റയടിക്ക് മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതായി ഉയർത്താൻ ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വെറും പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. ഇവിടെ ബി ജെ പിയുടെ വോട്ടുകൾ കൂടിയപ്പോൾ കോൺഗ്രസിന് രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വോട്ടുകളുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ കാര്യമായ വോട്ടുകളുണ്ട്. അത് കൂടുകയല്ലാതെ ഒരിക്കലും കുറയാൻ പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശക്തി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ കേരള ഭരണം പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനാണ് സംഘപരിവാർ സംഘടനകളും ശ്രമിക്കുക. പ്രധാനമന്ത്രി narendra modi നേരിട്ടിറങ്ങി പ്രചരണം നയിക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് വർധന ഉണ്ടാക്കാൻ പുതിയ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് സഹായകരമാകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അവിടെ തന്നെയാണ് യു ഡി എഫിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റാൻ പോകുന്നത്. ബി ജെ പിക്ക് എളുപ്പത്തിൽ തകർക്കാൻ പറ്റുന്ന വോട്ട് ബാങ്ക് കോൺഗ്രസിന്റെയാണ്. ഒരു ചെറിയ ശതമാനം വോട്ട് ഷിഫ്റ്റിംഗ് പോലും വലിയ രാഷ്ട്രീയ മാറ്റത്തിന് കാരണമാകുമെന്നതിനാൽ ഇത്തരമൊരു സാഹചര്യം ഇടതുപക്ഷത്തിനാണ് ഗുണം ചെയ്യുക. നിലമ്പൂർ വഴി കേരള ഭരണം പിടിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന യു ഡി എഫ് നേതൃത്വം ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.